ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു നൽകിയിരിക്കുന്ന നിഅമത്ത് നിലനിന്ന് കിട്ടണം. ആരോഗ്യമാണെങ്കിലും സമ്പത്താണെങ്കിലും ജോലിയാണെങ്കിലും എന്തുമാകട്ടെ, അള്ളാഹു നൽകിയ നിഅമത്ത് മരിക്കുന്ന കാലം വരെ നിലനിന്ന് കിട്ടണം. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഒരാൾക്ക് വീടുണ്ട്, പണമുണ്ട്, കാറുണ്ട്, അധികാരമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൊട്ടാരം പോലെയുള്ള വീടുണ്ട്. ആ മനുഷ്യൻ ആരോഗ്യമില്ല. ഇത് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ടോ? ആവശ്യത്തിന് പൈസ ഉണ്ട്, നിനക്കൊരു മട്ടൻ മന്തി പോലും തിന്നാൻ പറ്റത്തില്ല. പിന്നെ പൈസ കൊണ്ട് കാര്യമുണ്ടോ? അള്ളാഹു തന്നത് നിലനിന്ന് കിട്ടണം. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നിലനിൽക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ. നിനക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകൾ മുഴുവനും മരിക്കുന്ന കാലം വരെ നിലനിൽക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ. സൂറത്തുൽ കഹ്ഫിനകത്ത് അള്ളാഹു രണ്ട് ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട്, രണ്ട് കൂട്ടുകാരുടെ ചരിത്രം പറയുന്നുണ്ട്. ഒരു കൂട്ടുകാരൻ തന്റെ കൃഷിയിടങ്ങൾ മുഴുവനും നശിച്ചുപോയി. അപ്പൊ ഒരു ചങ്ങാതി മറ്റൊരു ചങ്ങാതിയോട് പറയുന്നു, നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത് നിനക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. നീ ഒരേ ഒരു കാര്യം നീ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിത് നഷ്ടപ്പെടില്ലായിരുന്നു. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മാഷാ അല്ലാ ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ നിങ്ങൾ നിത്യമാക്ക്. അള്ളാഹു ചെയ്ത നിഅമത്തുകൾ നിലനിന്ന് കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.